Kochi Amrita Institute of Medical Science and Research സെന്ററിന് സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം. മികച്ച മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങളുള്ള സ്വകാര്യ ആശുപത്രികളുടെ വിഭാഗത്തിലാണ് അമൃതയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
മികച്ച മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ കഴിഞ്ഞ വർഷം മികവ് പുലർത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സർക്കാർ സ്വകാര്യ ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ, റീസൈക്ലിംഗ് യൂണിറ്റുകൾ എന്നീ വിഭാഗങ്ങളിലാണ് അവാർഡുകൾ നൽകിയത്. 500-ന് മുകളിൽ കിടക്കകളുള്ള സ്വകാര്യ ആശുപത്രികളുടെ വിഭാഗത്തിൽ കൊച്ചി അമൃത Institute of Medical Science and Research Centre രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ക്യാമ്പസ് ഡയറക്ടർ ബ്രഹ്മശ്രീ സംസിദ്ധാമൃത ചൈതന്യ, അമൃത ആശുപത്രിയിലെ Environment and Safety General Manager RR Rajesh എന്നിവർ ചേർന്ന് അവാർഡ് ഏറ്റുവാങ്ങി. ഇത് ആറാം തവണയാണ് മികച്ച മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾക്കുള്ള സർക്കാർ അംഗീകാരം കൊച്ചി അമൃത ആശുപത്രിക്ക് ലഭിക്കുന്നത്. തിരുവനന്തപുരത്ത് കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ വച്ച് നടന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ്, മേയർ ആര്യ രാജേന്ദ്രൻ തുടങ്ങിയവരും പങ്കെടുത്തു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിപാടി സംഘടിപ്പിച്ചത്. Amrita News, Thiruvananthapuram.